ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyamrutham ദശകം ഇരുപത്തി എട്ട്. ഈ ദശകത്തിൽ പാലാഴിയിൽ നിന്നും വിവിധ വസ്തുക്കൾ പൊങ്ങി വരുന്നതിനെക്കുറിച്ചാണ്. ആദ്യം തന്നെ കാളകൂട വിഷം, പിന്നെ ഐരാവതം, ഉച്ചൈശ്രവസ്, ദിവ്യങ്ങളായിട്ടുള്ള വസ്തുക്കളിങ്ങനെ ഓരോന്നായിട്ട് കൽപ്പതരു, അപ്സരസുകൾ അങ്ങനെ പൊങ്ങി വരുന്നതിനെക്കുറിച്ച് പറയുന്നു. ഒടുവിൽ ലക്ഷ്മി ദേവി വന്നു, ലക്ഷ്മി സ്വയംവരം. അത് കഴിഞ്ഞ് ധന്വന്തരമൂർത്തി അമൃതകുംഭവും കൊണ്ട് വരുന്നതോടുകൂടിയാണ് ഈ ദശകം അവസാനിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം. അതിനു മുമ്പ് നമ്മൾ കണ്ട ഭാഗം എങ്ങനെയായിരുന്നു? ഭഗവാൻ സ്വയം തൻ്റെ തൃക്കൈകൾ കൊണ്ട് പാലാഴിയെ കടയാൻ തുടങ്ങി. നീലമേഘശ്യാമളനായിട്ടുള്ള ഭഗവാൻ മഥനം ചെയ്യാൻ തുടങ്ങിയതും പാലാഴി ആകെ ഇളകി മറിഞ്ഞ് അതിൽ നിന്നും വിഷം വരികയാണ്, കാളകൂടം എന്ന ഉഗ്രവിഷം. ഒന്നാമത്തെ ശ്ലോകത്തിൽ അതാണ് പറയുന്നത്. ഗരളം തരളാനലം പുരസ്താത് ജലധേരുദ്വിജഗാള കാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശ തൻ നിപപൗ ഭവത്പ്രിയാർത്ഥം. ഗരളം വിഷം, തരളാനലം കത്തുന്ന അഗ്നിജ്വാലകളോട് കൂടിയിട്ടാണ് ആ വിഷം വരുന്നത്. അത്രയ്ക്കും ഭയങ്കരമാണ്. കാളകൂട, കാളകൂടം എന്നതിൻ്റെ പേര്, പ്രസിദ്ധമായിട്ടുള്ള ആ പേര് കാളകൂടം എന്ന വിഷം പുറത്തു വരികയാണ്. ജലധേ പുരസ്താദ്, ആദ്യം തന്നെ, പുരസ്താദ് ആദ്യമായി, ജലധേ പാലാഴിയിൽ നിന്നും ആ കാളകൂട വിഷം വന്നു. ഉദ്വിജഗാള എന്ന് പറഞ്ഞാൽ ഉയർന്നു വന്നു. അമരസ്തുതിവാദമോദനിഘ്ന, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇത് ഭൂമിയിൽ വന്നാൽ ഭൂമി കത്തി ചാമ്പലാവും. എല്ലാവരും കൂടി ഭഗവാന്റെ ഹിതം അനുസരിച്ച് തന്നെ മഹാദേവനെ ശരണം പ്രാപിച്ചു. ലോകത്തെ രക്ഷിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞു സ്തുതിക്കാൻ തുടങ്ങി. അമരസ്തുതി, ദേവന്മാരുടെ ആ സ്തുതിഗീതങ്ങൾ കേട്ട് മോദനിഘ്ന വളരെ സന്തോഷിച്ചു ആ ഭഗവാൻ മഹാദേവൻ. ഗിരീശ ശിവൻ, ഭവത്പ്രിയാർത്ഥം ഭഗവാനെ അങ്ങയുടെ പ്രീതിക്ക് തന്നെ ഈ ഭൂമിയിലെ സകല പ്രാണികളും രക്ഷപ്പെടണം. അതാണ് ദേവന്മാരും മഹാദേവനും വിഷ്ണുവും ബ്രഹ്മാവും എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഭഗവാനും പ്രീതനാവും എന്നതുകൊണ്ട് ശ്രീ ശിവൻ ആ ഗരളം വിഷം തത് നിപ്പപൗ എന്ന് പറഞ്ഞാൽ കുടിച്ചു. ശ്രീ നീലകണ്ഠനായി അങ്ങനെ മാറി.
തരള അനല, ഇളകി ജ്വലിക്കുന്ന തീനാളങ്ങളോടുകൂടി അനലൻ അഗ്നി. കാളകൂടഗരളം, കാളകൂടം എന്ന പ്രസിദ്ധമായിട്ടുള്ള കൊടും വിഷം ജലധേ പുരസ്താദ് ഉദ്വിജകാള, സമുദ്രത്തിൽ നിന്നും പുരസ്താദ് ആദ്യമായി ഉദ്വിജകാള പൊങ്ങി വന്നു. ആ സമയത്ത് വല്ലാതെ ഭയപ്പെട്ട ദേവന്മാർ സ്തുതിച്ചു, പരമശിവനെ സ്തുതിച്ചു. അമരസ്തുതിവാദമോദനിഘ്ന, ആ സ്തുതിയാൽ സംതൃപ്തനായ ഭഗവാൻ ശിവൻ തദ് നിപപൗ, ആ വിഷത്തെ കുടിച്ചു. അപ്പോൾ ചില പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, അതുകൊണ്ടാണ് എഴുത്തച്ഛൻ അങ്ങനെ എഴുതിയിട്ടുണ്ടാവുക. പാർവതീദേവി കഴുത്തിൽ പിടിച്ചു, എന്തിന്? അത് താഴോട്ട് ഇറങ്ങിപ്പോവാതെ മഹാദേവൻ്റെ ജീവി ജീവന് അപകടം ഉണ്ടാവാതിരിക്കാൻ വേറെ ആരോ വായ പൊത്തിപ്പിടിച്ചു പുറത്തേക്ക് വരാതിരിക്കാൻ എന്നൊക്കെ. പക്ഷെ ഭാഗവതത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ദേവിയെ മഹാദേവൻ നോക്കി, ലോകത്തെ രക്ഷിക്കണ്ടേ, എല്ലാ പ്രാണികളും അല്ലെങ്കിൽ നശിച്ചു പോവില്ലേ, ഞാനിത് പാനം ചെയ്യുകയാണ് എന്ന മട്ടിൽ അങ്ങനെ അഭിപ്രായം അറിഞ്ഞ ആ ദേവിക്ക് ഭഗവാന്റെ പ്രഭാവം അറിയാം. മഹാദേവനുണ്ടോ ഈ കാളകൂട വിഷം കൊണ്ട് എന്തെങ്കിലും സംഭവിക്കൂ എന്നറിയുന്ന ഭവാനി അതിനെ അനുമോദിക്കുകയാണ് ചെയ്തത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാന്റെ ഇച്ഛ കൊണ്ട് തന്നെയാണ് ആ കാളകൂടം അല്ലെങ്കിൽ ഹാലാഹലം എന്ന ഉഗ്രവിഷം അവിടുത്തെ കണ്ഠത്തിൽ ഘനീഭവിച്ചതും ഭഗവാൻ അങ്ങനെ നീലകണ്ഠൻ എന്ന പ്രസിദ്ധമായ പേരോട് കൂടിയവനും ആയത്. ശ്രീശങ്കരൻ്റെ മഹാദേവസ്തുതിയിൽ പറയുന്നുണ്ട്, ഭഗവാനെ അങ്ങയുടെ ആ ദിവ്യമായിട്ടുള്ള തൃക്കരങ്ങളിൽ തിളങ്ങി നിൽക്കുന്നത് ഞാവൽപ്പഴാണോ അതോ ആ കണ്ഠത്തിൽ ധരിച്ചിരിക്കുന്ന നീലരത്നമാണോ ആ നീലനിറത്തിൽ കാണുന്നത് എന്നൊക്കെ. എന്തായാലും ഭഗവാന്റെ സങ്കല്പത്താൽ തന്നെ അത് നീലനിറമായി ശ്രീരുദ്ര രുദ്രനെ രുദ്രഭഗവാനെ ഭൂഷണമായി നീലകണ്ഠനായി ഭഗവാൻ അറിയപ്പെടുകയും ചെയ്തു. അങ്ങനെ തൃ കൈ കുടന്നയിലെടുത്തിട്ടുള്ള ആ വിഷത്തിൻ്റെ അല്പം വളരെ ചെറിയ ഭാഗം ഇടയിൽ കൂടി ഇങ്ങനെ താഴോട്ട് വീണു. അതാണ് ഈ ഭൂമിയിലെ വിഷജന്തുക്കൾ, വിഷക്കായകൾ, വിഷച്ചെടികൾ ഒക്കെ സ്വായത്തമാക്കിയിട്ടുള്ളത്. തേളുകൾ, സർപ്പങ്ങൾ, മറ്റു വിഷപ്രാണികൾ, വിഷച്ചെടികളൊക്കെ അത് സ്വീകരിച്ചു അത്രേ. അങ്ങനെയാണ് വിഷക്കായയും വിഷച്ചെടിയും വിഷജന്തുവും ഒക്കെ ഭൂമിയിൽ ഉണ്ടായത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി നോക്കാം. ഗരളം തരളാനലം പുരസ്താദ് ജലധേരുദ്വിജഗാള കാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശ തന്നിപപൗ ഭവത്പ്രിയാർത്ഥം.
അടുത്ത ശ്ലോകം കൂടി നോക്കാം. അതിൽ പറയണത് വീണ്ടും മഥനം തുടർന്നപ്പോൾ കാമധേനു ഉണ്ടായി, ഉച്ചൈശ്രവസ് വന്നു, ഐരാവതം വന്നു, അപ്സരസ്ത്രീകൾ വന്നു, കൽപ്പകവൃക്ഷം വന്നു എന്നൊക്കെയാണ് ശ്ലോകം. നോക്കാം രണ്ടാമത്തെ ശ്ലോകം. വിമഥൽസു സുരാസുരേഷു ജാത സുരഭിസ്താം ഋഷിഷു ന്യഥാസ്ത്രിധാമൻ ഹയരത്നമഭൂത് അഥ ഇഭരത്നം ദ്യുതരു ച അപ്സരസ സുരേഷു താനി. വിമഥൽസു സുരാസുരേഷു, സുരന്മാരും അസുരന്മാരും കൂടി വീണ്ടും ഇങ്ങനെ മഥനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, പാലാഴി കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ത്രിധാമൻ സകല ലോകത്തിനും അധിപനായിട്ടുള്ള ഭഗവാനെ വിമഥൽസു സുരാസുരേഷു സുരഭി, പിന്നെ വന്നത് സുരഭിയാണ്, കാമധേനുവാണ്. ജാത ആ പാൽക്കടലിൽ നിന്നും ജനിച്ചു. താം ഋഷിഷു, ആ കാമധേനുവിനെ ഓരോ വസ്തുക്കളും അതിനേറ്റവും യോഗ്യന്മാരായവർക്ക് ഭഗവാൻ തന്നെ അനുവദിക്കുകയാണ്. കാമധേനുവിനെ ഏറ്റവും യോഗ്യന്മാരായിട്ടുള്ള ഋഷിമാരിൽ അത് അർപ്പിച്ചു. ഋഷിമാർക്കാണ് കാമധേനുവിനെ ആവശ്യം കൂടുതൽ. കാരണം എന്താ വെച്ചാൽ അവർ സദാസമയവും തപസ്സിൽ മുഴുകിയവരാണ്. അപ്പോൾ അവർക്ക് യാഗത്തിനും അഗ്നിഹോത്രത്തിനും തപസ്സിന് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളുമായിട്ട് ഈ കാമധേനു ഇഷ്ടമുള്ളത് നൽകുന്നവളാണ്. അങ്ങനെ അവർക്ക് കൊടുത്തു. അഥ ഹയരത്നം, അനന്തരം ഉണ്ടായത് ഹയം എന്താ കുതിര, കുതിരകളിൽ ശ്രേഷ്ഠനായ ഉച്ചൈശ്രവസാണ്. അതിനെ ഭഗവാൻ അത് ആഗ്രഹിക്കുന്ന മഹാബലിക്ക് കൊടുത്തു എന്നാണ് ഭാഗവതത്തിൽ. ഇഭരത്നം പിന്നീടുണ്ടായതാണ് ഇഭം ആന, ഇഭരത്നം ഗജശ്രേഷ്ഠനായിട്ടുള്ള ഐരാവതം ഉണ്ടായി. പിന്നെ ദ്യുതരു ദേവലോകത്തെ വൃക്ഷമായിട്ടുള്ള കൽപ്പകവൃക്ഷം ഉണ്ടായി. അപ്സരസ ദേവലോകത്തെ എപ്പോഴും സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പാട്ടും നൃത്തവും ഒക്കെ ചെയ്യുന്ന അതിസുന്ദരിമാരായിട്ടുള്ള അപ്സരസുകൾ ഈ പാൽക്കടലിൽ നിന്നും ഉണ്ടായതാണ്. താനി ഇവയെ ഒക്കെ സുരേഷു ന്യഥ ദേവന്മാർക്കായി ഭഗവാൻ കൊടുത്തു. സുരന്മാരും അസുരന്മാരും പാലാഴി കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുരഭിജാത കാമധേനു ഉണ്ടായി. താം ഋഷിഷു ന്യഥ അത് അവളെ അല്ലെങ്കിൽ അതിനെ ആ കാമധേനുവിനെ ഋഷിമാർക്ക് മഹർഷിമാർക്കായി കൊടുത്തു. അഥ ഹയരത്നം ഇഭരത്നം ദ്യുതരു അപ്സരസ ഇതൊക്കെ ഉണ്ടായി. ഉച്ചൈശ്രവസ്, ഐരാവതം, അപ്സരസുകൾ, കൽപ്പകവൃക്ഷം അതൊക്കെ ഉണ്ടായി. അതിൽ ഉച്ചൈശ്രവസിനെ മഹാബലിക്ക് കൊടുത്തു എന്നാണ് ഭാഗവതത്തിൽ. മറ്റെല്ലാം തന്നെ സുരേഷു ന്യഥ അവയെ ഒക്കെ ദേവന്മാർക്കും ഭഗവാൻ നൽകി.
ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. വിമധൽസു സുരാസുരേഷു ജാതാ സുരഭിസ്താം ഋഷിഷു ന്യഥാ.